സുരേഷ് ഗോപി അപമാനിച്ച മാധ്യമപ്രവർത്തക സൂര്യ സുജി റിപ്പോർട്ടർ ചാനലിൽ നിന്ന് രാജിവെച്ചു. മുഖ്യധാരാ മാധ്യമങ്ങൾ തമസ്കരിച്ച ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സജീവമാണ്. സോഷ്യൽ മീഡിയ സൂര്യ സുജിയുടെ രാജി വലിയ ചർച്ചയാക്കി മാറ്റിയിരിക്കുന്നു. സുരേഷ് ഗോപി തൃശ്ശൂരിൽ വെച്ച് ആളാകാൻ നോക്കരുത് എന്ന് പരസ്യമായി പറഞ്ഞ് അപമാനിച്ച റിപ്പോർട്ടറാണ് റിപ്പോർട്ടർ ചാനലിലെ സൂര്യ സുജി. അതാ സംഭവത്തിന് ശേഷം ചാനലിൽ നിന്ന് തനിക്ക് കൈപ്പേറിയ അനുഭവങ്ങളുണ്ടായെന്ന് സൂര്യ സുജി ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. മാത്രമല്ല, റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ടർമാരെ, ജേർണലിസ്റ്റുകളെ പന്നികളെ പോലെ പണിയെടുപ്പിക്കുന്ന ചാനലാണെന്നും സൂര്യ സുജി പറയുന്നു. റിപ്പോർട്ടർ ചാനലിൽ കൂട്ടരാജി ഉണ്ടാകുമെന്നും അവർ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. മാത്രമല്ല, സുരേഷ് ഗോപി തന്നെ അപമാനിച്ച സംഭവത്തിന് ശേഷം തനിക്ക് വളരെ മോശമായ അനുഭവങ്ങളാണ് റിപ്പോർട്ടർ ചാനലിൽ നിന്ന് ഉണ്ടായതെന്ന് സൂര്യ സുജി പറഞ്ഞു. സുരേഷ് ഗോപി അപമാനിച്ചതിന് ശേഷം തന്നെ ചാനലിലെ തലപ്പത്തുള്ളവർ വളരെ നിന്ദ്യമായും മോശമായും തന്നോട് പെരുമാറി. മീറ്റിങ്ങുകളിൽ മരമുറി മുതലാളി, അതായത് റിപ്പോർട്ടർ ചാനലിൻ്റെ മുതലാളി, തന്നോട് മോശമായി പെരുമാറി. റിപ്പോർട്ടർ ചാനലിലെ ജേർണലിസ്റ്റുകൾ തകർന്ന മനസ്സോടെയാണ് ജോലി ചെയ്യുന്നതെന്ന് സൂര്യ സുജി ഫേസ്ബുക്ക് കുറിപ്പ് പോസ്റ്റിൽ വ്യക്തമാക്കിയിരിക്കുന്നു. മാത്രമല്ല, മനസ്സിൽ സൂക്ഷിച്ച വിഗ്രഹങ്ങൾ പലതും ഉടഞ്ഞു പോയിരിക്കുന്നു എന്നും അവർ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. താൻ ഇപ്പോൾ ഇറങ്ങിയില്ലെങ്കിൽ തനിക്ക് വട്ടാകും എന്നാണ് സൂര്യ സുജി ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. അത്രയേറെ പീഡിപ്പിക്കപ്പെട്ടു സംഘപരിവാറിനെതിരെ പ്രവർത്തിച്ചതിൻ്റെ പേരിൽ, സംഘപരിവാറിനെതിരെ റിപ്പോർട്ട് നൽകിയതിൻ്റെ പേരിൽ അത്രയേറെ പീഡിപ്പിക്കപ്പെട്ടു സൂര്യ സുജി. എന്തായാലും സൂര്യ സുജിയുടെ ഫേസ്ബുക്ക് കുറിപ്പ് പോസ്റ്റ് വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു. ചാനലുകളിൽ എല്ലാം പന്നികളെ പോലെയാണ് ജേർണലിസ്റ്റുകളെ പണിയെടുപ്പിക്കുന്നത്. 24 ചാനലിൻ്റെ മൈക്ക് കയ്യിലെടുത്തതിൻ്റെ പേരിൽ റിപ്പോർട്ടർ ചാനലിലെ സ്റ്റാഫിനെ പുറത്താക്കിയ പാരമ്പര്യം ചാനലിലുണ്ടെന്ന് സൂര്യ സുജി പറയുമ്പോൾ ചാനലുകൾ തമ്മിലുള്ള കിടമത്സരത്തിലെ രൂക്ഷതയും വ്യക്തമാകുന്നു. ഞാൻ മുന്നേ ഞാൻ മുന്നേ എന്ന മട്ടിൽ റിപ്പോർട്ടർമാർ ഓടി നടക്കേണ്ട അവസ്ഥ. പന്നികളെ പോലെ റിപ്പോർട്ടർമാരെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് തുച്ഛമായ വേതനം കൊടുത്തുവിടുന്ന അവസ്ഥ. മാത്രമല്ല, മറ്റൊന്നുകൂടി ഗുരുതരമായ ഒരു ആരോപണം കൂടി സൂര്യ സുജി ഉന്നയിക്കുന്നുണ്ട്. റിപ്പോർട്ടർ ചാനൽ സംഘപരിവാർ കയ്യിലാക്കിയിരിക്കുന്നു. സംഘപരിവാർ കൈപ്പിടിയിലൊതുക്കിയ ചാനലാണ് റിപ്പോർട്ടർ. സംഘപരിവാറിനെതിരെയുള്ള വാർത്തകൾ അവർ തമസ്കരിക്കുന്നു. ഇതൊക്കെയാണ് സൂര്യ സുജി പറഞ്ഞിരിക്കുന്നത്. സംഘപരിവാറിനെതിരെയുള്ള വാർത്തകൾ തമസ്കരിച്ച് CPM-നെ അറ്റാക്ക് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ LDF-നെ അറ്റാക്ക് ചെയ്തുകൊണ്ടുള്ള വാർത്തകൾ കൊടുക്കേണ്ടി വരുന്നു. വാർത്തകൾ റിപ്പോർട്ടർ TV വിൽക്കുന്നു എന്നും സൂര്യ സുജി ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നു. വാർത്തകൾ വിൽപ്പന നടത്തുന്നു റിപ്പോർട്ടർ ചാനൽ. വാർത്തകൾ വിറ്റ് ചാനലിന് ലാഭമുണ്ടാക്കുന്നു. ജേർണലിസ്റ്റുകളെ വിലക്കെടുത്ത ചാനലാണ് റിപ്പോർട്ടർ ചാനൽ. ചാനലിൻ്റെ തലപ്പത്തുള്ളവരെല്ലാം വിലക്കെടുത്ത, മരമുറി മുതലാളി വിലക്കെടുത്ത റിപ്പോർട്ടർമാരാണെന്ന് സൂര്യ സുജി ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയിരിക്കുന്നു. എന്തായാലും സൂര്യ സുജിയുടെ രാജി മുഖ്യധാരാ മാധ്യമങ്ങൾ മറച്ചുവെച്ചുവെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമായി മാറുകയാണ്. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റും വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. സൂര്യ സുജിയുടെ രാജി റിപ്പോർട്ടർ ചാനലിൻ്റെ കൂട്ടരാജിയുടെ ഒരു തുടക്കമാണെന്ന് അവർ വ്യക്തമാക്കിയിരിക്കുന്നു. റിപ്പോർട്ടർ ചാനലിൽ ഉടൻ തന്നെ ഒരു പൊട്ടിത്തെറി ഉണ്ടാകാം, കൂട്ടരാജി ഉണ്ടാകാം. പത്രപ്രവർത്തനത്തിൻ്റെ ലഹരിയിൽ അല്ലെങ്കിൽ പത്രപ്രവർത്തനത്തിൻ്റെ ആവേശത്തിൽ സമൂഹം നന്നാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ഒരു പറ്റം യുവതീ യുവാക്കൾ എങ്ങനെയാണ് ജീവിതം കൊണ്ട് ഹോമിക്കുന്നത് എന്ന് സൂര്യ സുജിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വ്യക്തമാക്കുന്നു. കാരണം പത്രപ്രവർത്തനമെന്നാൽ സാമൂഹ്യ സേവനമാണ്. സാമൂഹ്യ സേവനമായതുകൊണ്ടാണ് പത്രപ്രവർത്തകർക്ക് ഒരു വില സമൂഹം കൽപ്പിക്കുന്നത്. പക്ഷേ അവർ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം ആരും അറിയുന്നില്ല. പന്നികളെ പോലെ പണിയെടുപ്പിക്കുന്നു മുതലാളിമാർ അവരെ. മുതലാളിമാർക്ക് അനുകൂലമായ വാർത്തകൾ എഴുതേണ്ടി വരുന്നു. മുതലാളിമാർക്ക് അനുകൂലമായ വാർത്തകൾ എഴുതി പന്നികളെ പോലെ പണിയെടുക്കുമ്പോൾ കിട്ടുന്നത് തുച്ഛമായ ശമ്പളം, പിന്നീട് മാനസിക സമ്മർദ്ദവും. പല പത്രപ്രവർത്തകരും മദ്യത്തിൻ്റെ ലഹരിക്ക് അടിമയായി പോകുന്നത് ഈ മാനസിക സമ്മർദ്ദം കാരണമാണ്. കൊടിയ മാനസിക സമ്മർദ്ദമാണ് പത്രപ്രവർത്തകർ അനുഭവിക്കുന്നത്. സൂര്യ സുജിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അത് ഓർമ്മിപ്പിക്കുന്നു.